നമസ്കാരം. ഇന്നലെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു അവരുടെ എഫ് പിയിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ആ കുറിപ്പ്. ആ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട അനൂപ്, എന്തിനാണ് അനുഗ്രഹീതമായ ഈ ജീവിതം പാതി വഴി എത്തും മുമ്പ് നിങ്ങൾ അവസാനിപ്പിച്ചത് എന്ന് ചോദിച്ചുകൊണ്ടാണ്. കലാകാരനും അധ്യാപകനുമൊക്കെയായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ വെള്ളാറ്റഞ്ഞൂർ സ്വദേശിയായ അനൂപിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള കുറിപ്പുകൾ പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലരൊക്കെ ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഏവരും ചോദിക്കുന്നത് ഒരേ ചോദ്യമാണ്: എന്തിനാണ് മരണം തിരഞ്ഞെടുത്തത്? എന്തിനാണ് ജീവിതം അവസാനിപ്പിച്ചത്? മരണം ഒന്നിനും ഒരു പരിഹാരമല്ലല്ലോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് പലരും കുറിപ്പുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അനൂപിനെ സംബന്ധിച്ചിടത്തോളം അനൂപിന് സാമ്പത്തിക പ്രശ്നങ്ങളില്ല. മാതാപിതാക്കൾ അധ്യാപകരായിരുന്നു. അവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ട്. അതുപോലെ തന്നെ അനൂപ് ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. നല്ല ശമ്പളമുണ്ട്. ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്. കലാകാരനാണ്. നന്നായി പാട്ടുപാടും, ഇടയ്ക്ക വായിക്കും. ഒരുപാട് ആരാധകരുണ്ട്. അതുപോലെ തന്നെ ശത്രുക്കളില്ല. എല്ലാവരുമായും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പോലും അനൂപിനെ കുറിച്ചോർത്ത് ഒരു കുറിപ്പ് രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ അനൂപ് എത്രമാത്രം ആളുകളുമായി നല്ല രീതിയിൽ ഇടപഴകുന്നു എന്ന കാര്യം നമുക്ക് അത് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഏവരും എന്തിനിത് ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ആ കുറിപ്പിലേക്ക് നമുക്കൊന്ന് പോകാം. ദീപ്തമായ ഈ പുഞ്ചിരി ഇനിയാർക്കും കാണാനാവില്ല. പ്രിയപ്പെട്ട അനൂപ്, അനുഗ്രഹീതമായ ഒരു ജീവിതം എന്തിനാണ് പാതി വഴി പോലും എത്തും മുൻപ് അവസാനിപ്പിച്ചു കളഞ്ഞത്? പാട്ടും ഉപകരണ സംഗീതവും സർഗാത്മകത ഉടൽ പൂണ്ടതുപോലുള്ള സംഘടനാ വൈഭവവും ഉള്ള വിദ്യാർത്ഥികളുടെ സ്നേഹം ആവോളം ലഭിച്ചിരുന്ന അവരുടെ ഉറ്റ ചങ്ങാതിയായ മാഷായി നിങ്ങൾ എത്ര പേരെ പ്രചോദിപ്പിച്ചു. വിവേകോദയം സ്കൂളിലെ കുട്ടികളെ സംസ്ഥാന യുവജനോത്സവം ഉൾപ്പെടെ നിരവധി പരിപാടികളിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ പരിശീലിപ്പിച്ച നിങ്ങൾ കേരളവർമ്മ കോളേജിൽ ഗസ്റ്റ് ലെക്ചററായിരിക്കെ ഞങ്ങളുടെ സഹപ്രവർത്തകരുടെയും വിദ്യാർത്ഥികളുടെയും ജീവിതത്തിൽ സംഗീതവും പ്രകാശവും നിറച്ച നിങ്ങൾ, എല്ലാവരുടെയും മനം കവർന്ന സ്നേഹഭാജനമായിരുന്ന നിങ്ങൾ എന്തിനിത് ചെയ്തു എന്നറിയില്ല. അവസാനം കണ്ടത് തൃശ്ശൂർ പൂരത്തിന് തെക്കേ ഗോപുരനടയിൽ കുട്ടികളോടൊപ്പം ഗിറ്റാർ മീട്ടി പാട്ടുപാടി റിപ്പോർട്ടർ ചാനൽ പരിപാടിയിൽ നിറയുന്നതാണ്. അന്ന് നമ്മളൊന്നിച്ച് പാടിയത് എല്ലാമെല്ലാം അറിയുന്നീ ഗോപുരവാതിൽ എന്ന പാട്ടാണ്. ഒന്നും അറിയാൻ കഴിയാത്തത് മനുഷ്യ മനസ്സിനെ പറ്റിയാണ്. പ്രിയ അനുജ, നിങ്ങളുടെ ചിരി അതൊരിക്കലും ഇങ്ങുനിന്ന് മായുകയില്ല. ഇതാണ് മന്ത്രിയുടെ കുറിപ്പ്. അനൂപുമായി ഒരിക്കലെങ്കിലും ഇടപഴകിയ ആളുകൾക്ക് ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള കുറിപ്പുകൾ തന്നെയാണ് അവർ രേഖപ്പെടുത്തുക. അത്രമാത്രം സൗമ്യനും സൽസ്വഭാവിയും ആളുകളുമായി ഇടപഴകുന്ന കാര്യത്തിൽ, ആളുകളുമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുന്ന കാര്യത്തിലൊക്കെ ഈ ചെറുപ്പക്കാരൻ ഒരുപാട് മികവ് പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അനൂപിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കുറിപ്പുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ അനൂപിൻ്റെ സ്ഥാനത്ത്, ചെറുപ്പക്കാരൻ്റെ സ്ഥാനത്തൊരു ചെറുപ്പക്കാരിയായിരുന്നു എങ്കിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് കോലാഹലങ്ങൾ ഉണ്ടാകുമായിരുന്നു. ചെറുപ്പക്കാരനാണ് മരിച്ചത് എന്നതുകൊണ്ട് അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ആരും ഉന്നയിക്കുന്നില്ല. ചില ചോദ്യങ്ങൾ മാത്രമാണ്, എന്തിനിത് ചെയ്തു എന്ന ചോദ്യങ്ങൾ മാത്രമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായത്. ഒരുപക്ഷെ ഒരു നടപടിയും ഉണ്ടാകില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും അനൂപിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ പറയാനുള്ള കാര്യങ്ങൾ പറയണം എന്ന് തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ സമയക്കുറവ് മൂലം അതിന് കഴിഞ്ഞില്ല. വൈകിയ വേളയിൽ പറയാനുള്ള കാര്യങ്ങൾ പറയാതെ പോകുന്നില്ല. യാതൊരുവിധ പ്രശ്നങ്ങളും പ്രാരാബ്ധവും ഇല്ലാതിരുന്ന ഒരു വ്യക്തി അനുഗ്രഹീതമായ ഒരു ജീവിതം പാതി വഴി എത്തും മുമ്പ് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പുറകിൽ കൃത്യമായ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കണ്ടെത്തിയേ മതിയാകൂ. ആ ചെറുപ്പക്കാരന് നീതി ലഭിച്ചേ മതിയാകൂ.